മൃതദേഹങ്ങൾ അല്ലെങ്കിൽ തെറിച്ച് വന്ന് താഴെ ചാലിയാർ പുഴയിലൂടെ ഒഴുകി നീങ്ങിയത്. ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൂചിപ്പാറ മേഖലയിൽ ലഭിച്ച പല മൃതദേഹങ്ങളും നമ്മൾക്ക് കണ്ണുകൾ കണ്ട് കാണാൻ പറ്റാത്ത വിധത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ രക്ഷാപ്രവർത്തകരുടെ മനസാന്നിധ്യം തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ആ സമയങ്ങളിൽ പല പല മൃതദേഹങ്ങളും പാറക്കെട്ടുകൾക്കുള്ളിലും ഒക്കെയും ചിന്നിച്ചിതറിയ നിലയിലും ഒക്കെയും കാണപ്പെട്ട പല മൃതദേഹങ്ങളാണ്. പകുതി കാലുണ്ട്, പകുതി കൈയുണ്ട്, അങ്ങനെ നിരവധി മൃതദേഹ അവശിഷ്ടങ്ങളാണ് ഈ പരിസരങ്ങളൊക്കെ ഉള്ളത്. ഇതൊക്കെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ അവരുടെ മനസാന്നിധ്യം കൈവിടാതെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോൾ ആ വനമേഖലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 31ഓളം മൃതദേഹങ്ങളാണ് ഇപ്പോൾ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിരവധി ഇനിയും ഈ മേഖലയിൽ മൃതദേഹം സംസ്കരിക്കാനുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായാണ് ഇപ്പോൾ കിട്ടുന്ന അനുസരിച്ച് മൃതദേഹങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ മൃതദേഹങ്ങളും ചാലിയാറിൽ പുഴയുടെ ആ ഭാഗങ്ങളിൽ കിട്ടിയത് കൊണ്ട് തന്നെ നിലമ്പൂരിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമാണ് അധികം മൃതദേഹം ഇപ്പോൾ ഇങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്. നേരത്തെ എയർലിഫ്റ്റിങ്ങിലൂടെ അടക്കം അല്ലെങ്കിൽ ആ ദുരന്ത മേഖലകളിൽ അല്ലെങ്കിൽ ഈ ചാലിയാർ പുഴയും ഈ സൂചിപ്പാറയും കൂടി ചേർന്ന ആ വനമേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇവർക്ക് വായുസേന, എയർഫോഴ്സ് നേരത്തെ ചൂരൽമലയിൽ വന്ന് ഭക്ഷണവുമായി നീങ്ങി അവർ കൊണ്ടുകൊടുക്കുന്ന സാഹചര്യം അടക്കമുണ്ട്. അത്രയ്ക്കും ഭക്ഷണമോ വെള്ളമോ എത്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അത്രയ്ക്കും ഉൾക്കാടുകളിലാണ് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. മണ്ണിളക്കിയുള്ള പരിശോധന, വിവിധ ഘട്ടങ്ങളായുള്ള ഓരോ ഘട്ടങ്ങളായുള്ള പരിശോധനയാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ പുഞ്ചിരിമട്ടത്തും.